ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്.
ആവറേജ് ആണ് ചേട്ടാ, ആവറേജ് ആണ്.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഒരു പള്ളിപ്പെരുന്നാൾ, അതിലേക്ക് മമ്മൂക്കയുടെ വന്നിട്ടുള്ള അടി ഇടിയാണ്. പക്ഷേ അദ്ദേഹം വർഷങ്ങളായി ചെയ്യുന്ന പരിപാടി.
അങ്ങനെ പറയരുത്.
സത്യം പറഞ്ഞ ഫസ്റ്റ് ഹാഫ് എനിക്ക് വളരെ ബോറടിച്ചു കേട്ടോ, സത്യമായിട്ട്.
ഒരു കാലത്ത് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമാ ലോകം വേണ്ട വിട്ട് കളഞ്ഞേക്കാൻ തേഞ്ഞ് തീർന്നു എന്ന് വിചാരിച്ച് എടുത്ത് കളഞ്ഞ ആ ഒരു ട്രീറ്റ്മെന്റ് ഈ ഒരു കാലഘട്ടത്തിൽ mammootty യെ വെച്ച് പരീക്ഷിക്കാനായിട്ട് തോന്നിയ ആ ഒരു മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും ഒട്ടും മതിയാവില്ല.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഇപ്പൊ ടർബോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടർബോ എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
ബട്ട് കൺസിഡറിങ് his age, അദ്ദേഹം ഇപ്പോഴും അത് ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണ്.
ചില ആളുകളുടെ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആകെ വിഷമം തോന്നും. 70 വയസ്സുകാരന്റെ ആറാട്ടോ നിറയാട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിന്റെ അധിക പ്രശ്നം വേണ്ടട്ടോ.
പക്ഷെ ആ ഇൻട്രോ ഫൈറ്റൊന്നും യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടില്ല. കലാകാരങ്ങളായിട്ട് കണ്ടിട്ടുള്ള ക്ലീശേ സാധനം.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കുറേ നാട്ടുകാരിങ്ങനെ ഫൈറ്റിങ് കണ്ട് പറഞ്ഞ് വാ പൊളിച്ചിരിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെ.
പിന്നെ കുറെ ക്യാരക്ടേഴ്സ്, അവരുടെ പ്രണയം, ചാളി, ടാപ്പ് ടാപ്പ് കോപ്പ്.
പിന്നെ കുറച്ച് നേരം എന്തിനോ ഒരു ഫൈറ്റ്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പടം ചളി കോമഡി.
ബ്രേക്കപ്പ് ആവണ റീസണൊക്കെയാണ് പണ്ട് കാലത്ത് എന്തോ സംസാരിച്ച ആൾക്കാരുടെ ഇത് നീ എന്തിനാണ് സേവ് ചെയ്തിട്ടേക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. ഓ
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
എന്തിനാ വേണ്ടി കുറേ ചളി ചളി കോമഡി.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
എന്ത് കോമഡിയാണ്? കുറേ പേരെ ചിരിക്കുന്നുണ്ട്, എന്തിനാണ് ചിരിക്കുന്നത് മനസ്സിലായില്ല.
വീഡിയോ കോളിൽ എല്ലാ പുല്ലും കാണുന്ന ആൾക്കാർ നിന്ന് നിപ്പിൽ TV ഇടുമ്പം ആ ന്യൂസ് ആ സമയത്ത് തന്നെ ആ ന്യൂസ് മറ്റേ വരുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ കുറേ കുറേ ഉണ്ട് ക്ലീശ. ക്ലീശേരെ ഇങ്ങനെ വാരി പൊത്തിയേക്കുവാ.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഈ ഒരു സിനിമയിൽ ഞാൻ ആ പറയുന്ന ക്വാളിറ്റി ഒന്നും കണ്ടില്ല. അമ്മാതിരി ക്ലീശ ട്രീറ്റ്മെന്റ്.
വില്ലൻ തന്നെ പറയണുണ്ട് I don't like cliche എന്നൊക്കെ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പടത്തിൽ ഒരുപാടുണ്ട്.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
ഈ പടം എനിക്ക് പേഴ്സണലി ഒരു ദുരന്തമായി തോന്നാതിരുന്നത് ഈ അവസാനത്തെ കുറച്ച് ഭാഗങ്ങളിൽ പടം ഹൈ ആയതുകൊണ്ട് മാത്രമാണ്.
നന്ദിയുണ്ട് സാറേ, നന്ദി.
ഒരു സാധനം എറിയുമ്പം കഴുത്തി പോയി ഓട്ടോമാറ്റിക്കലി ചുറ്റിയിരിക്കണ പരിപാടി ഒന്ന് ഞാൻ എല്ലാ സംവിധായകന്മാരും കൂടെ പറയണം, പ്ലീസ് നിർത്തുക.
അത് കവിയുടെ സ്വാതന്ത്ര്യമാണ്, അതിൽ കൈയെടുത്തരുത്.
അങ്ങനെ ഒരു സാധനം ഇല്ലടേ. ഒരു തോർത്തെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കറക്റ്റ് പോയിട്ട് ഇങ്ങനെ ലോക്കായിട്ടിരിക്കണം. അതൊക്കെ നിങ്ങൾ ഏത് വർഷത്തിലാണ് നിങ്ങൾ സിനിമ പഠിക്കുന്നത്?
അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പ്രായത്തിൽ ഇത്ര എക്സ്പീരിയൻസിൽ അർഹിക്കുന്ന സാധനങ്ങൾക്കൊരു മിനിമം ക്വാളിറ്റി വേണം സിനിമ ഇഷ്ടപ്പെട്ട ആളുകളെല്ലാം സുഡാപ്പികൾ, അന്തം സുഡാപ്പികൾ.
അല്ലേ?
സിനിമ ഇഷ്ടപ്പെടാത്ത ആളുകളെല്ലാം സംഘികൾ, അന്തം സംഘികൾ എന്നാണ് ഇന്ന് അറിയപ്പെടുന്നത്. ഞാൻ ഏതായാലും ഇന്ന് മൃദു സംഖ്യയായിട്ട് മാറേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടർബോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല, വർക്കായില്ല.
ഈ ബ്രൂസിലിയും ജാക്കി ചാനൊക്കെ പടങ്ങൾ കണ്ടിട്ട് ഇനി അടുത്ത ആരുടെ പടം കാണുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പടം ടർബോ. ജോസച്ചാന്റെ ടർബോ ഇറങ്ങിയിട്ടുണ്ട്, അത് പോയി കാണാം.
സന്തോഷായി, നല്ല സന്തോഷായി.
ചിലപ്പോ KGF ആണോ എന്നൊക്കെ തോന്നിപ്പോവും.